ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് ഞാൻ രാവിലെ എണീച്ചപ്പോഴുള്ള ഇതാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പം ഇന്ന് എന്താ ഉണ്ടാക്കാമെന്ന് അങ്ങനെ വിചാരിച്ചിരുന്നപ്പോൾ എനിക്ക് തോന്നിയത് നൂൽപുട്ടുണ്ടാക്കിയാലോ. അങ്ങനെ ഞാൻ പൊടി ഒന്നും വാട്ടാതെ തന്നെ ചുടുവെള്ളത്തിൽ നല്ല മാവ് കുഴച്ചും കൊണ്ട് നൂൽപുട്ടുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളെ ഇഡ്ഡലീന്റെ പാത്രമില്ലേ, അതിലാണ് നൂൽപുട്ടാക്കിയിരിക്കുന്നത്. അതിന്റെ ഓരോരോ ഇതുണ്ടല്ലോ, അതിലിങ്ങനെ ഒഴിച്ച് ഇതാക്കി കൊടുത്തിട്ടാണ് ഈ നൂൽപുട്ടാക്കിയെടുത്തത്. ഞാൻ അങ്ങനെ സാധാരണ ഇങ്ങനെ തന്നെ ഉണ്ടാക്കൽ. ഇതാവുമ്പോൾ പെട്ടെന്ന് കഴിയുകയും ചെയ്യും, പിന്നെ നല്ല എളുപ്പപ്പണിയാണ്. അങ്ങനെ നൂൽപുട്ടൊക്കെ ആക്കി കഴിഞ്ഞതിന്റെ ശേഷം കുറച്ചൊരു മാവ് അതിൽ ബാക്കിയുണ്ടായിരുന്നു. അപ്പം എനിക്കിങ്ങനെ തോന്നി ഇതായിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യുകയെന്ന് വിചാരിച്ചപ്പോൾ അട ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് ഇല പൊട്ടിച്ചു കൊടുന്നതും കൊണ്ട് അതിൽ രണ്ടേ രണ്ട് അട ആക്കിയിട്ട് അതിൽ ആ മാവ് ഇലയിൽ വെച്ചിങ്ങനെ പരത്തിയും കൊണ്ട് അതിൽ കുറച്ച് പഞ്ചസാര, തേങ്ങയും പഞ്ചസാരയും കൂടെ, ശർക്കരയാണ് ഇടുക, പക്ഷേ ശർക്കര ഇല്ലാത്ത കാരണം ഞാൻ പഞ്ചസാര ഇട്ട്. എന്നിട്ടിതാ ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ മടക്കിയും കൊണ്ട് ഇങ്ങനെ ആവിയിൽ പുഴുങ്ങിയെടുത്ത്, ആ ചെമ്പിൽ തന്നെ വെച്ചും കൊണ്ട് ആവിയിൽ പുഴുങ്ങിയെടുത്താണ് കേട്ടോ. അപ്പോൾ എന്താണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ഇത് ഇഡ്ഡലി ഈ നൂൽപുട്ട് കഴിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാണ് നമ്മളെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.